ഗസയിലെ സൈനിക നടപടി നിർത്തിവെക്കാൻ ഇസ്രായേലിന് അന്താരാഷ്ട്ര കോടതിയുടെ ഉത്തരവ്. സഹായമെത്തിക്കാൻ റഫ അതിർത്തി തുറക്കാനും ഉത്തരവിൽ പറയുന്നു. israel സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ട് ഒരു മാസത്തിനകം സമർപ്പിക്കണമെന്നും രാജ്യാന്തര കോടതി ആവശ്യപ്പെട്ടു. അതേസമയം കോടതി നിർദ്ദേശം israel തള്ളി. ഗസയിലെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ hamas പോരാളികൾക്കെതിരായ സ്വയരക്ഷയുടെ പ്രവർത്തനങ്ങളാണെന്നാണ് ഇസ്രായേലിന്റെ വാദം. ഫലസ്തീൻ ജനത അപകടത്തിലാണെന്നും israel വംശഹത്യ നടത്തുന്നുവെന്നും ചൂണ്ടിക്കാണിച്ച് ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിലാണ് നടപടി. ഈ വർഷം മൂന്നാമത്തെ തവണയാണ് ഗസയിലെ മരണങ്ങളും മാനുഷിക ദുരിതങ്ങളും നിയന്ത്രിക്കാനായി 15 അംഗ പാനൽ ഉത്തരവിടുന്നത്. israel ആക്രമണം കടുപ്പിച്ചതോടെ ഗസയിലെ റാഫ മേഖലയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. മെയ് 6-ന് israel സൈന്യം തീവ്രമായ ആക്രമണം നടത്തിയതിനു ശേഷവും പതിനായിരക്കണക്കിന് ആളുകളാണ് റാഫയിൽ തുടരുന്നത്. ഒക്ടോബർ 7 മുതൽ ഗസയിൽ israel നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 35,562 പേർ കൊല്ലപ്പെട്ടു. 79,652 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. israel ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കിരാതമായ വംശഹത്യ തുടരുന്നതിനിടെ കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ സ്വതന്ത്ര പലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. നോർവേ, അയർലൻഡ്, സ്പെയിൻ എന്നീ രാജ്യങ്ങളാണ് ചരിത്രപരമായ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി മുന്നോട്ട് വന്ന പുതിയ രാജ്യങ്ങൾ. ഇരുരാഷ്ട്ര സങ്കല്പത്തെ അംഗീകരിക്കില്ലെന്ന israel നടപടിയോടൊപ്പമായിരുന്നു എന്നും അമേരിക്ക നിലനിന്നിട്ടുള്ളത്. അമേരിക്കയും ഇസ്രായേലും ഈ ചക്രവാളത്തിൽ യാതൊരു പരിഹാരവുമില്ലെന്ന് വ്യക്തമാക്കി യുദ്ധം തുടരുമ്പോൾ കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കുന്നത് അമേരിക്കയ്ക്ക് വീണ്ടും തലവേദന സൃഷ്ടിച്ചേക്കും. ഈ രാജ്യങ്ങളുടെ നിലപാട് ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ സ്വതന്ത്ര പലസ്തീൻ എന്ന ലക്ഷ്യത്തെ ശക്തിപ്പെടുത്തുന്നതാണ്. യൂറോപ്പും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകാനും ഇത് കാരണമായേക്കും. മിഡിൽ ഈസ്റ്റിൽ ശാശ്വത സമാധാനം കൈവരിക്കുകയെന്ന ലക്ഷ്യം മുൻനിർത്തി ഇനിയും കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ മുന്നോട്ട് വരുമെന്നാണ് കരുതുന്നത്. നോർവേ, സ്പെയിൻ, അയർലൻഡ് എന്നീ രാജ്യങ്ങളുടെ അംഗീകാരത്തോടെ ഐക്യരാഷ്ട്രസഭയിലെ 193 അംഗരാജ്യങ്ങളിൽ പലസ്തീനെ അംഗീകരിച്ച രാജ്യങ്ങളുടെ എണ്ണം 147ആയി ഉയർന്നിരിക്കുന്നു. രാഷ്ട്രങ്ങളെ അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിർബന്ധിത നിയമങ്ങളൊന്നുമില്ല. എന്നാൽ 1933 വടക്കേ അമേരിക്കയിലും തെക്കേ അമേരിക്കയിലും 20 രാജ്യങ്ങൾ ഒപ്പുവെച്ച മോണ്ടെ വീഡിയോ ചില മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. രാഷ്ട്രങ്ങളുടെ അവകാശങ്ങളും കടമകളും സംബന്ധിച്ച് 4 മാനദണ്ഡങ്ങളാണ് അത് വ്യക്തമാക്കുന്നത്. ഒരു രാജ്യത്തിന് സ്ഥിരമായ ജനസംഖ്യ ഉണ്ടായിരിക്കണം, രാജ്യത്തൊരു സർക്കാർ ഉണ്ടായിരിക്കണം, അന്താരാഷ്ട്രത്തിന് നിർവചിക്കപ്പെട്ട അതിർത്തികളും മറ്റു രാജ്യങ്ങളുമായി ബന്ധത്തിലേർപ്പെടാനുള്ള ശേഷിയും ഉണ്ടായിരിക്കണം എന്നിവയാണവ.
പലസ്തീന് ഇതെല്ലാം ഉണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴും ഇതൊന്നുമില്ലാതെയും അംഗീകരിക്കപ്പെട്ട കുറെ രാജ്യങ്ങൾ ഇന്ന് ലോകത്തുണ്ട് എന്നതാണ് വസ്തുത. യൂറോപ്പിൽ നിന്നും കൂടുതൽ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കുകയെന്നാൽ കൂടുതൽ രാജ്യങ്ങൾ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുകയാണെന്നും അമേരിക്കയുടെ വിദേശ നയത്തോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണെന്നും കൂടിയാണ്. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുകയെന്നാൽ സയണിസം മുന്നോട്ട് വെക്കുന്ന ഗൂഢമായ പദ്ധതികൾക്ക് ഒപ്പമില്ല എന്നതാണ്. നൂറുകണക്കിന് ഗ്രാമങ്ങളെ തകർക്കുന്ന നക്ബ ആവർത്തിക്കാതിരിക്കാനും കുടിയേറ്റത്തിന് അധിനിവേശത്തിനും ഒപ്പമില്ല എന്ന സന്ദേശം നൽകുക കൂടിയാണ്.